ഏഴോത്തെ കൈത്താങ്ങ് വാട്സാപ്പ് കൂട്ടായ്മയുടെ പിന്തുണയിൽ ജീവകാരുണ്യ പ്രവർത്തകൻ എം പി മുഹമ്മദ് കുഞ്ഞി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. യുഡിഎഫിന് വേണ്ടിയാണ് മുഹമ്മദ് കുഞ്ഞി മത്സരിക്കുന്നത്.
ഏഴോമൂല 12-ാം വാർഡിലാണ് എം പി മുഹമ്മദ് കുഞ്ഞി മത്സരിക്കുന്നത്. പ്രദേശത്തെ കൈത്താങ്ങ് വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു മുഹമ്മദ് കുഞ്ഞി. പത്രിക സമർപ്പണം പൂർത്തിയാക്കി പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. ഏറെ വിജയപ്രതീക്ഷയുണ്ടെന്ന് എം പി മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു.
30 വർഷക്കാലം ഇവിടെ ജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല യുഡിഎഫിന്. ഈ പ്രാവശ്യം തീർച്ചയായും യുഡിഎഫിൻ്റെ വിജയസാധ്യതയാണ് കണക്കെടുക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷക്കാലം ഈ പഞ്ചായത്തിൽ ഈ വാർഡിന് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്ന ഈ റോഡ്. മറ്റുള്ള എല്ലാ വാർഡുകളിലും അവർക്ക് സ്വാധീനമുള്ള, മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള വാർഡുകളിൽ ഒരുപാട് പുരോഗതി വന്നിട്ടുണ്ടെങ്കിലും ഏഴോ മൂലയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതിയും ഇതുവരെ വന്നിട്ടില്ല.
കൈത്താങ്ങ് വാട്സ്ആപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ പ്രചരണ രംഗത്ത് സജീവമായി രംഗത്തുണ്ട്. ഇടത് കോട്ടയാണ് ഏഴോം. പ്രതിപക്ഷം ഇല്ലാത്തൊരു പഞ്ചായത്ത് കൂടിയാണ് ഏഴോം. ഇക്കുറി ശക്തമായ മത്സരമാണ് ഏഴോത്ത് നടക്കാൻ പോകുന്നത്. News bureau, Pazhayangadi.